അപ്പോൾ കർമ്മ സീരീസിൻ്റെ അവസാനത്തെ സെഷനുകളിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പം ഈ വീഡിയോയിൽ കാര്യമായിട്ട് പറയാൻ പോകുന്നത് ഈ ലൈഫ് ആൻഡ് ഡെത്ത് സൈക്കിൾ. ഈ ലൈഫ് ആൻഡ് ഡെത്ത് സൈക്കിൾ സംഭവിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ബാഡ് കർമ്മ നമുക്കുള്ളതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ്, അതിൻ്റെ ഒരു എൻഡിങ്ങിലേക്ക് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വീണ്ടും വീണ്ടും ജനിക്കുന്നത്? നമ്മൾ ഈ ഭൂമിയിലേക്ക് വീണ്ടും വീണ്ടും ജനിക്കുന്നത് നമ്മളുടെ കർമ്മ ന്യൂട്രലൈസ് ചെയ്യാനാണ്. മുൻ ജന്മങ്ങളിലെല്ലാം കൂടി നമ്മൾ ഒരുപാട് നെഗറ്റീവ് കർമ്മ അക്യൂമുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഓരോ ജന്മത്തിലും നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് മുന്നോട്ട് പോകണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്പിരിച്വലി ഗ്രോ ചെയ്യും വേണം. പക്ഷെ പലരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്ക് ചെലവഴിക്കാണ്ട് വെറുതെ ഗോസിപ്പ് പരദൂഷണമൊക്കെ പറഞ്ഞ് ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ അങ്ങനെ പോയി ആ ലൈഫ് തന്നെ ഒരു വേസ്റ്റ് ഓഫ് ലൈഫ് എന്ന രീതിയിൽ നഷ്ടപ്പെടുത്തി പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് റീബർത്ത് ഇനിയും വരാം. അപ്പോൾ നമുക്ക് നമ്മുടെ കർമ്മിക് ഡെപ്റ്റ്, ഇത്രയും കാലം നമ്മൾ ഉണ്ടാക്കി വെച്ച കർമ്മിക് ഡെപ്റ്റ്, അത് ന്യൂട്രലൈസ് ചെയ്യുന്നവരെ വീണ്ടും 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 പുനർജനിച്ചു കൊണ്ടേയിരിക്കും. ആ റീഇൻകാർണേഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ നമ്മുടെ നെഗറ്റീവ് കർമ്മ എല്ലാം ന്യൂട്രലൈസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് ഫിസിക്കൽ ബോഡിയിലേക്ക് പിന്നെ വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ വേണമെങ്കിൽ നമുക്ക് വരാം ആസ് എ മാസ്റ്റർ, ആ രീതിയിലൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തിനായിരുന്നു ഈ പൊറാട്ട് നാടകം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആത്മാവിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സോളിൻ്റെ അസെൻഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങോട്ടാണ് ഈ അസെൻഷൻ? നമുക്കറിയാം അവസാനം ഇതെല്ലാം പോകുന്നത് ദൈവത്തിലേക്കാണ്. പക്ഷേ അതിൻ്റെ മുന്നേയും ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ഇപ്പം നിങ്ങളുടെ കേസാണ്, നിങ്ങൾക്കൊരു ഫിസിക്കൽ ബോഡി ഉണ്ട്, നിങ്ങൾക്കൊരു സോളും ഉണ്ട്, ഒരു ആത്മാവുണ്ട്. ആ സോളിൻ്റെ മുകളിലൊരു ഹയ്യർ സോളുണ്ട്. എല്ലാവർക്കും ഒരു ഹയ്യർ സോളുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഹയ്യർ സോളിന് മുൻപോട്ട് പോകാനും ഈ ലൈഫ് എക്സ്പീരിയൻസിലൂടെ കൂടുതൽ നോളേജ് ഗ്യാദർ ചെയ്ത് എവല്യൂഷൻ ചെയ്യാനും വേണ്ടി ആ ഹയ്യർ സോൾ വിടുന്നൊരു ചെറിയ പോർഷനാണ് നിങ്ങളുടെ സോൾ. നിങ്ങളുടെ ഹയ്യർ സോളിൻ്റെ ഒരു ചെറിയ പോർഷൻ. ആ സോൾ ഇവിടെ വന്നിട്ട് പല കാര്യങ്ങളും പഠിക്കുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, അവസാനം മരിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് ആ ഹയ്യർ സോളിലേക്കാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ആ ഹയ്യർ സോളിൽ ഒന്നെങ്കിൽ ഡെവലപ്മെൻറ്റ് വരാം. നിങ്ങൾ ഒരുപാട് പുതിയ സ്പിരിച്വലി പുതിയ നോളജ് എല്ലാം ഗ്യാദർ ചെയ്ത് പുതിയ പല പ്രാക്ടീസുകളൊക്കെ ചെയ്ത് നിങ്ങൾ സ്പിരിച്വലി ഭയങ്കര സ്ട്രോങ് ആയിട്ട് പോവുകയാണെങ്കിൽ ഹയ്യർ സോളിന് പെട്ടെന്ന് തന്നെ ഹയ്യർ സോളിന് പിന്നെയും മുകളിലേക്ക് പോവാം.
അപ്പോൾ ഇത് കുറച്ച് കൺഫ്യൂസിങ് ടോപ്പിക്സ് ആണ്. ഇത് അങ്ങനെ പുറത്തങ്ങനെ റിവീൽ ചെയ്യലില്ല അധികം ആൾക്കാരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ്. ആ ഹയർ സോളിന് മുകളിലേക്ക് പോകണം, കാരണം അവിടെ നിന്ന് കുറേ സ്റ്റെപ്സ് മുകളിലേക്കുണ്ട്. അപ്പോൾ ഹയർ സോളിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഹയർ സോളിൻ്റെ ഒരു പോർഷൻ താഴത്തേക്ക് വിടുന്നു. അതാണ് ഈ നമ്മുടെ സോൾ എന്ന് പറയുന്ന സംഭവം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ച് പുതിയ ഇൻഫോർമേഷനും കാര്യങ്ങളൊക്കെ ഗ്യാദർ ചെയ്ത് നമ്മൾ ആ ഹയർ സോളിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇനിയും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ വീണ്ടും ഹയർ സോള് താഴത്തേക്ക് സോളിനെ വിടുന്നു. അങ്ങനെ ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും അൺടിൽ ഒരു കോട്ടുണ്ട്, ആസ് എബവ് സോ ബിലോ. മുകളിൽ എങ്ങനെയാണോ അതുപോലെ താഴെയും. മുകളിൽ നിങ്ങളുടെ ഹയർ സോൾ എങ്ങനെയാണോ അത്രയും പെർഫെക്റ്റ് ആണോ അതുപോലെ നിങ്ങളുടെ ഈ സോളും പെർഫെക്റ്റ് ആവുന്ന സമയം. കാരണം വെച്ചാൽ നിങ്ങൾ ഓരോ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്ത് ഗ്യാദർ ചെയ്ത് ഓരോ ഗ്യാദർ ചെയ്യുന്ന സമയത്തും ഹയർ സോൾ അവിടെ പെർഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെയും ഹയർ സോൾ ഭയങ്കര പെർഫെക്ഷൻ ആവുന്നു. താഴെ അതിൻ്റെ അംശമായ നമ്മുടെ ഈ സോളും പെർഫെക്ഷൻ ആവുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഈ റീഇൻകാർണേഷൻ സ്റ്റോപ്പ് ആവുന്ന സമയത്തിലേക്ക് എത്തും. കാരണം പിന്നെ പുനർജനിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പുതിയതായിട്ടുള്ള ഈ ഭൂമിയിൽ നിന്ന് പുതിയതായിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യേണ്ട ആവശ്യമില്ല. എർത്ത് എന്ന സ്കൂളിലെ പഠനം നിങ്ങൾ ജയിച്ചു, ഡിഗ്രി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ജയിക്കുന്നത് വരെ റീഇൻകാർണേഷൻ സംഭവിച്ചുകൊണ്ടേ നിൽക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും ഭൂമിയിൽ വരേണ്ടി വരും. അപ്പോൾ ഹയർ സോളിൻ്റെ ആ ഒരു പ്യുവർ ക്വാളിറ്റി, നമ്മുടെ ബോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 ബോഡീസ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ എല്ലാ ബോഡീസിനും ആ ഒരു ക്വാളിറ്റി, ആ ഒരു ഹയർ സോൾ എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചം തന്നെയാണ്. ആ വെളിച്ചം പോലെ അത്രയും നല്ല ക്വാളിറ്റി നമ്മുടെ ബോഡീസിന് വരിക, നമ്മുടെ മൈൻഡിന് വരിക, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ആസ്ട്രൽ ബോഡിയിലൊക്കെയാണ് കിടക്കുന്നത്. അതിനെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലെല്ലാം ഈ വെളിച്ചം അതുപോലെ വരുന്ന സമയത്ത് ആ ഹയർ സോൾ ഇനി അങ്ങോട്ട് പ്യൂരിഫൈ ആവാനില്ല. അപ്പോൾ ആ ലെവലാവുന്ന സമയത്ത് പിന്നെ ഇവിടെയും വെളിച്ചം അവിടെയും വെളിച്ചം, ആസ് എബവ് സോ ബിലോ. അങ്ങനെ ആവുന്ന സമയത്ത് പിന്നെ ഭൂമിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊരു ഡൗട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഇത് തുടങ്ങാൻ കാരണം എന്താണെന്ന് നമുക്ക് ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ ആദ്യത്തെ കാലഘട്ടം നമ്മൾ പെർഫെക്റ്റ് സോൾസ് ആയിരുന്നു. അതിൽ നിന്ന് എവിടെയോ നമുക്ക് വീഴ്ച പറ്റി, നമ്മൾ ദൈവത്തിൽ സംശയിച്ച്, അങ്ങനെ പല കാര്യങ്ങളിൽ പല വീഴ്ചകൾ സംഭവിച്ചുകൊണ്ട് നമ്മൾ ആ പ്യൂരിഫൈഡ് സോളിൽ നിന്ന് നമ്മൾ കർമ്മ നമ്മൾ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ആദം ഹവ്വ എന്നൊക്കെ പറയുന്ന ആ ഒരു കഥയിലും സ്പഷ്ടമാക്കുന്നത് അങ്ങനെയാണ്. ഓരോ ആദ്യം പ്യുവർ സോൾസ് ആയിരുന്നു, പിന്നെ ദൈവത്തിനെ ധിക്കരിച്ച്, അതൊരു കഥാ രീതിയിൽ പറഞ്ഞതാണ്. പക്ഷേ ഇത് തന്നെയാണ് സംഭവം.
അങ്ങനെ നമ്മൾ ഒരുപാട് പിന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ട് ചതിക്ക് ടിൻ ഫ്ലെയിം ഒക്കെ കണ്ടാൽ മനസ്സിലാവും. ചതിയുടെ ആറാട്ടാണോ, ആറാടുകയാണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരുപാട് കർമ്മ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കർമ്മ നമുക്ക് അക്യുമുലേറ്റ് ആയി പോയത്. പിന്നെ നമ്മളൊരു റിട്ടേൺ പാത്താണ്, ഇതെങ്ങനെ പോക്കി മുന്നോട്ട് പോകാവുന്ന രീതിയിലാണ്. പക്ഷെ അതിന് പകരം വീണ്ടും ദുഷ്ടപരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്ത് വീണ്ടും കർമ്മങ്ങൾ അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വീണ്ടും ഉണ്ട്. അപ്പം അതാണ് കർമ്മ, എന്തൊക്കെ ചെയ്താലും, കാരണം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നമ്മളെന്ത് ചെയ്യുന്നു അതിൻ്റെ ഫലം ഇന്നില്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മരണത്തിന് ശേഷം, മരിച്ചു കഴിഞ്ഞാലും ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം നമ്മൾ ആസ്ട്രൽ ബോഡി കൂടി അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനുള്ള കാരണമാവുകയാണ് ചെയ്യുക. അങ്ങനെ ഒരുപാട് കർമ്മം നമ്മൾ അക്യൂമുലേറ്റ് ചെയ്തു, കൂടാതെ ഡിസയേഴ്സ്. അതുകൊണ്ടാണ് spiritual journey യിൽ കുറച്ചുകൂടി പോകുമ്പോൾ ആൾക്കാർ പറയുക ഡിസയർ ഒഴിവാക്കണം, ഡിസയർ ഒഴിവാക്കണം. അപ്പോൾ ഈ രണ്ട് സംഭവം തന്നെയാണ്, ഒന്ന് കർമ്മ, ഒന്ന് ഡിസയർ. ഒരുപാട് കാര്യത്തിൽ നമ്മൾക്ക് ഡിസയർ ആയിപ്പോയി. അപ്പോൾ ആ ഡിസയറൊക്കെ പോയിട്ടൊരു ഡിറ്റാച്ച്മെൻറ്റ് ലെവലിലായി നമ്മുടെ കർമ്മയും ന്യൂട്രലൈസ് ചെയ്ത് കുറച്ചും കൂടി ഒരുപാട് ഗുഡ് കർമ്മയും ഉണ്ടെങ്കിൽ റീഇൻകാർണേഷൻ എന്ന പ്രോസസ്സ് അവിടെ തീരും. അങ്ങനെ നമ്മൾ ഇത് ഒഴിവാക്കി കഴിയുന്ന സമയത്ത് നമുക്ക് പിന്നെ അപ്ഗ്രഡേഷനാണ്. അപ്ഗ്രഡേഷൻ വെച്ചിട്ട് നമ്മൾ ഹയർ ലെവലിലേക്ക്, നമ്മൾ ഹയർ സോളിലേക്ക് എത്തി. പിന്നെയും അവിടെ തീരുന്നില്ല, അവിടെ നിന്ന് വീണ്ടും നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് മുന്നോട്ട് പോകാനുണ്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ നമ്മൾ മാസ്റ്റേഴ്സ് ആവും, അഡപ്റ്റ്സ് എന്നൊക്കെ പറയും, സെയിൻസ്, കുറേ സെയിൻസ് ഉണ്ട്. അപ്പം സെയിൻസിനെ നമ്മൾ ഈ ക്രിസ്ത്യൻ റിലീജിയനൊക്കെ ഒരുപാട് സെയിൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഉയരുകയാണ് ചെയ്യുക. അപ്പം ഹിന്ദു സെയിൻസും ഉണ്ട്, അങ്ങനെ എല്ലാത്തിലും. അപ്പം ആ ലെവലിൽ ഉയർന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു അസെൻഡഡ് മാസ്റ്റർ ആവുകയാണ്. അപ്പോൾ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ചില കേസിൽ അതൊരു ഇപ്പോൾ ബുദ്ധിസത്തിലാണ് ബോധിസത്വം ആവുകയാണ്. ബോധിസത്വം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു പല ബോധിസത്വം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ഭൂമിയിലേക്ക് വന്ന് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡ് കാണിക്കുന്നു. പിന്നെയും കാരണം ഒരു വഴികാട്ടി എന്ന പോലെ ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തിപ്പെടും. പിന്നെ ഇതിലുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം നിങ്ങളതിൽ എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യുന്ന എനിക്കറിയില്ല. പക്ഷേ പണ്ട് കാലങ്ങളിൽ കുറേ കൊല്ലം മുന്നേ, 2000 വർഷങ്ങൾക്ക് മുന്നേ 100% പ്യൂരിഫൈഡ് ആവണം, 100% കർമ്മ ന്യൂട്രലൈസ് ചെയ്യണം എന്നൊക്കെയാണ് പറയുക. പക്ഷെ അതൊരു അക്വാറിയസ് ഏജ്, ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം ഒരു അക്വാറിയസ് ഏജ് ആണ് നമ്മൾ പറയുക.
അപ്പോൾ എക്വേറിയസ് ഏജ് ആവുന്ന സമയത്ത് നിങ്ങളൊരു 50% മുകളിൽ തന്നെ കർമ്മ ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഇൻകാർണേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് വേണം ഫിസിക്കൽ ബോഡിയിൽ വരാം. കാരണം അങ്ങനത്തെ ഒരു ഡിസ്കൗണ്ട് മേള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഫിസിക്കൽ ബോഡിയിൽ വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഫിസിക്കൽ ബോഡി ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്നർ വർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതൊരു സോളും ഒരു കുറേ പ്യൂരിഫിക്കേഷൻ ഒക്കെ ചെയ്ത്, കാരണം പ്യൂരിഫിക്കേഷനാണ് ഇതിൽ മെയിൻ. പ്യൂരിഫിക്കേഷൻ ചെയ്ത് നല്ല പ്രവൃത്തി ചെയ്ത് ചാരിറ്റി ചെയ്ത് അങ്ങനെ നല്ല രീതിയിൽ പോയി 50% ഒക്കെ മുകളിൽ നമ്മൾ കർമ്മ ചെയ്യുന്ന സമയത്ത്, ഇത്രയും നമ്മൾ ന്യൂട്രലൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കണം. കാരണം പിന്നെ നമ്മൾ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു ക്യാച്ച് ഇതിലുണ്ട്. അപ്പോൾ ബുദ്ധൻ ഈ എൻലൈറ്റ്മെൻറ്റിന് എടുത്തെത്തുന്ന സമയത്ത് ഒരുപാട് പ്രൊവോക്കേഷൻ പല രീതിയിലും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു നല്ല ഒരു കഥ തന്നെ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഇതിൽ നമ്മൾ 50% കർമ്മ ന്യൂട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ വീഴാനുള്ള സാധ്യതകൾ, കാരണം ഇതൊരു മൗണ്ടെയിൻ പോലെയാണ്. മൗണ്ടെയിൻ്റെ മുകളിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് ആ കയറാനെടുക്കുന്നതിനേക്കാളും ഹൈ സ്പീഡിൽ വീഴാൻ പറ്റും. അപ്പം ആ ഒരു സാധ്യത വളരെ, അതെല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സംഭവമാണ്. പലരും അതിൽ വീണു പോകുന്നൊരു പ്രക്രിയ തന്നെയാണ്. അപ്പം അതൊരു ചാലഞ്ചാണ്. ഇന്ന് ആ ലൂപ്പ് നമുക്ക് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ചാലഞ്ചിങ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് റീഇൻകാർണേഷൻ കഴിഞ്ഞിട്ട് ഒരു സോളിന് സംഭവിക്കുന്നത്. പിന്നെ പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. നമ്മൾ KGF-ലൊക്കെ പറയുന്ന പോലെ കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. വേറെ പോയില്ലേ ഭാഗ്യം.